സർവശക്തനായ ഈ ലോകത്തിന്റെ നാഥന്റെ സത്യസന്ദേശങ്ങളിലെ നന്മകൾ നിഷ്കളങ്കരായ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യവുമായി ഏകദേശം നൂറ്റി ഇരുപതോളം ദിവസങ്ങൾ നീണ്ടുനിന്ന എണ്ണൂറോളം കിലോമീറ്റർ താണ്ടിയ മാനവ സൗഹാർദ്ദ സന്ദേശ സഹനയാത്ര മഞ്ചേശ്വരത്ത് സമാപിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ എനിക്ക് നൂറോളം പള്ളികളിൽ താമസിക്കാനുള്ള അവസരം ലഭിച്ചു. ഏകദേശം അറുന്നൂറോളം പള്ളികളിൽ നമസ്കരിക്കാനുള്ള അവസരവും ലഭിച്ചു. പത്തോളം ശുദ്ധമനസ്കരായ സജ്ജനങ്ങളുടെ വീടുകളിൽ താമസിക്കാനുള്ള അവസരം ലഭിച്ചു. ഒരു അമ്പലത്തിലും ഞാൻ താമസിച്ചു. ഈ സന്ദേശയാത്ര തുടങ്ങിയ അന്നു മുതൽ കത്തിക്കരിയുന്ന അത്യുഷ്ണമുള്ള ദിനങ്ങളും കോരിച്ചൊരിയുന്ന മഴയുടെ ദിനങ്ങളും കടന്നുപോയിട്ടും ഒരിക്കലും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ അത്യുഷ്ണം എന്നെ ബാധിക്കുകയോ ഒരിക്കലും ഒരു മഴ, ഒരു ചാറൽ മഴ പോലും എനിക്ക് കൊള്ളേണ്ടി വരികയോ ചെയ്തിട്ടില്ല. ഒരുപാട് സജ്ജനങ്ങളെ നേരിൽ കാണുവാനും ആയിരത്തോളം ആളുകളുമായി ചർച്ചകൾ നടത്തുന്നതിനും അതിലേകദേശം നാനൂറോളം പേർ സത്യവേദ സന്ദേശങ്ങളടങ്ങുന്ന നമ്മുടെ സത്യവേദ സാരങ്ങൾ എന്ന പുസ്തകം സ്വന്തമാക്കുകയും ചെയ്തു. യാത്രയിലെ അവസാനത്തെ അത്താണിയായ കറോട് പള്ളിയാണ് ആ കാണുന്നത്. മഞ്ചേശ്വരത്തെ അതിപുരാതനമായ മസ്ജിദുകളിൽ ഒന്നാണ് ഇത്. ഇവിടെ ഒരു ദർഗയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് നമസ്കാരത്തിന് ശേഷം എന്തു ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോൾ സുഹൃത്തായ ഫിറോസിന്റെ കോള് വന്നു. നിങ്ങളുടെ യാത്ര കഴിഞ്ഞെങ്കിൽ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വണ്ടിയുമായി വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ കാത്ത് ഞാൻ കുറേ നേരം ഇരുന്നു. അദ്ദേഹം എത്തി വണ്ടി. അങ്ങനെ എന്റെ ഉന്തുവണ്ടി അദ്ദേഹത്തിന്റെ മിനി ലോറിയിൽ കയറ്റി ഞങ്ങൾ യാത്രയായി. യാത്ര തുടങ്ങിയതും പൊരിഞ്ഞ മഴയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ യാത്രയിൽ ഒരു ദിവസം പോലും മഴ പെയ്യാതെ ഇന്നിതാ കാസർഗോഡ് മുഴുവനും പൊരിഞ്ഞ മഴയായിരിക്കുന്നു. സർവശക്തനായ ലോകനാഥന്റെ അനുഗ്രഹം അപാരം തന്നെ.